ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ കുറച്ച് കൃഷി വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ.
ഇതാണ് നമ്മുടെ ചെറിയൊരു കൃഷിയിടം. ഇത്രേ ഉള്ളൂ.
നമ്മൾ പയറും പാവലും മുളകും വാഴയൊക്കെ നട്ടേക്കുന്ന ഒരു ചെറിയ കൃഷിയിടമാണ് നമ്മുടെ. ഇപ്പോൾ പാവലൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. മേളിൽ നമ്മൾ വലയിട്ടിട്ടുണ്ട്, അപ്പോൾ വലയിലോട്ട് കയറാറായി പാവൽ. അതിൻ്റെ വാഴയുണ്ട്, വാഴയുടെ ഇടയിൽ ചീരയുണ്ട്. ഇത് പച്ചച്ചീരയാണ്. ഇത് പച്ചച്ചീരയാണ് നിൽക്കുന്നത്. ചുമന്ന ചീര നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ചേമ്പുണ്ട്. എല്ലായിടും മിക്സായിട്ട് നട്ടേക്കുവാണ്. പയറുണ്ട്. അതുണ്ട്, ഇതിൽ പയർ നിൽപ്പുണ്ട്. പയറൊക്കെ പന്തലിലോട്ട് കയറാറായി. പിന്നെ ഇപ്പുറത്തും ഇവിടുന്ന് ഇപ്പുറത്തും ചീര പാവിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ടുള്ള ചീരയാണ്. ഇത് കുഞ്ഞായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ, ചെറിയ ചീരയാണ്. ഇത് മൊത്തം ചുവപ്പാണ്. പിന്നെ അവിടെ കുറച്ച് പാവലും നട്ടിട്ടുണ്ട്.
ഇവിടെ തക്കാളി ചെടിയാണ്. ഇത് തക്കാളി പൂത്തു തുടങ്ങി. അവിടെ ഒരു കുഞ്ഞു കായുണ്ട്. ഒരു കുഞ്ഞു കാ പിടിച്ച് വരുന്നുണ്ട്. ഉണ്ടോ, തക്കാളിയുടെ ചെറിയൊരു കാ പിടിച്ച്.
നമ്മൾ നടുന്ന സാധനം ഇങ്ങനെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഇത്ര നാൾ വെള്ളമൊഴിച്ച് അതിലൊരു പൂ വരുമ്പോഴും അതിലൊരു കാ വരുമ്പോഴൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്.
നമ്മൾ മേളയിൽ നിന്ന് വാങ്ങിച്ച, കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ച അഗസ്തി, ചുമന്ന അഗസ്തി ചീരയാണ്. നിറയെ പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് മുട്ടകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് മുട്ടകൾ വരുന്നുണ്ട്.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷം മേളയിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവാണ്. ഇതും ഇപ്പോൾ ഒരു വർഷമായി, 3 വർഷത്തിൽ കായ്ക്കുന്നൊരു പ്ലാവാണത്.
കുറച്ച് മരിച്ചീനിയുടെ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇതുള്ള സമയം കഴിഞ്ഞ് തന്നെ കുറച്ച് നമ്മൾ കൊടുക്കാതെ ഇട്ടേക്കുവാണ്. അപ്പോൾ അത് നമുക്കൊന്ന് എടുക്കാം. മരിച്ചീനി എടുക്കാൻ വന്നത്. നീ എവിടെ പോണ്?
മരിച്ചീനി എടുക്കാൻ വരുന്നത് കണ്ടിട്ട് കുഞ്ഞുകുട്ടനും കൂടെ ഓടി വരികയാണ് മരിച്ചീനി എടുക്കുന്നത് കാണാനായിട്ട്.
പതുക്കെ.
അപ്പോൾ അവ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നമ്മൾ കിഴങ്ങ് പുഴുത് ഇത്രയും കിട്ടി. നാടൻ കപ്പ, ഉണ്ടക്കപ്പയാണ്.
ഇപ്പോഴത്തെ പാലോട് മേളയ്ക്ക് വാങ്ങിയത്
അഗസ്തിയാണ്. അഗസ്തിയും പിന്നെ ഒരു പേര് റെഡ് ആപ്പിൾ ഗോവയാണ്. ഇതാണ് ചുമന്ന ഇലയാണ് അതിൻ്റെ. പിന്നെ ഈ ഒരു ചെടിയുമായി പിന്നെ കായ്ച്ച് നിൽക്കുന്ന ഒരു വഴുതനയുടെ വാങ്ങിച്ച്. ഇത് കായുണ്ട്, ചെറിയ പൂവും കായൊക്കെ വന്നിട്ടുണ്ട്. വേണ്ട കാണ്ട ഇതിപ്പോൾ ഒരു.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.